ചേച്ചി, ആ ഡ്രസ്സ് ആ.
മോക്കാ? മിടി എടുക്കാം.
ആ.
നമ്മളിത് വെച്ച് നോക്കറ. കണക്കാന്നല്ലേ?
ഇതാ പുതിയ മോഡല്.
ഇതേ.
ഓണത്തിന് വന്നതാ?
ഓണത്തിന്.
അമ്മ, ഇത് മതി.
ഇത് വേണ്ട മോളെ, നമുക്ക് വേറെ നോക്കാം. ചേച്ചി, കുറച്ച് റേറ്റ് കുറവുള്ളത് കാണിച്ചു തന്നാൽ.
ഇത് എടുക്കുന്നാൽ ഇതിന് റേറ്റ് കുറവാണ്. എടുക്കുന്ന.
അല്ല അമ്മ, എനിക്ക് ഇതിനെ മതി.
ഇത് വേണ്ട മോളെ, അമ്മേന്റെ കയ്യിൽ അത്രപ്പാട് പൈസ ഇല്ല. നമുക്ക് വേറെ ചെറിയ ഏതെങ്കിലും കൊടുക്കാം. ഏ ചേച്ചി, ഇത് മാറ്റി വെച്ചോട്ടാ, ഞാൻ നാളെ വന്നിട്ട് എടുക്കാം. ഏ?
ചേച്ചി, ഇതൊന്നാ പാക്ക് ചെയ്തു.
നമുക്ക് നാളെ എടുക്കാം കേട്ടോ.
മോളേക്ക് വാ. ഓണത്തോടനുബന്ധിച്ച് നമ്മളെ കടയിൽ നിന്ന് ആദ്യം വരുന്ന അഞ്ചു പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമ്മാനം മോക്ക്. ഓക്കെ.
ചേച്ചി, ആ ഡ്രസ്സും കൂടി ഒന്ന് പാക്ക് ചെയ്തോ. എന്നിട്ട് ആ കുട്ടിക്ക് കൊടുക്കാം. അതിൻ്റെ ക്യാഷ് ഞാൻ തന്നോളാം. എനിക്കറിയുന്ന കുടുംബം അത്. അവളെ ഭർത്താവൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയതാ.
Aunty, happy Onam.
Happy Onam.
Happy.